അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാൻ പോകുന്നത് വത്തക്കൻ്റെ ഈ തോടുണ്ട് ഇങ്ങനെ ഉപ്പേരി വെക്കാനാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ അറിയായിരിക്കില്ലേ, ചില നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടാവും. ഞാനിങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് ഞാനൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയതേനു. പക്ഷേ ടേസ്റ്റ് എന്റമ്മോ വല്ലാത്ത ടേസ്റ്റ് തന്നെയായിരുന്നു. എന്തായാലും ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ ഈ ചുവപ്പ് ഭാഗവും പച്ച ഭാഗമൊക്കെ നന്നായിട്ട് പോക്കിയിട്ട് ഈ വെളുത്ത ഭാഗമാണ് നമുക്ക് കിട്ടേണ്ടത്. അതിനായിട്ട് നമ്മൾ ഈ ചുവപ്പ് തീരെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഒരു മധുരിക്കുമല്ലോ, അപ്പോൾ ആ ചുവപ്പ് ഫുള്ളായിട്ടങ്ങ് പോക്കി കളയണം. ഈ വെളുത്ത ഭാഗം കാണുന്നത് മുതലാണ് എടുക്കേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ പുറത്തേത്തെ തൊലി ഉണ്ടാവുമല്ലോ, തൊലി, ഈ പച്ചത്തൊലി, അതും നന്നായിട്ടിങ്ങനെ ഒടിച്ച് പോക്കുക. അത് രണ്ടും കൂടെ നന്നായിട്ട് നമ്മളിങ്ങനെ പോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഈ ഉള്ളിയൊക്കെ മുറിക്കുന്ന ഈ സംഭവം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ആക്കിയാൽ വളരെ ഈസി ആയിട്ട് തന്നെ ഇതിൻ്റെ തോല് പോകുന്നതാണ്. അപ്പോൾ അതാ ഇതിങ്ങനെ നന്നായിട്ട് ഞാൻ ഇതിൻ്റെ ഈ വെള്ളയും ഭാഗം കിട്ടുന്ന രീതിയിൽ ചുവപ്പും പച്ചയൊക്കെ പോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിത് എല്ലാം ഇങ്ങനെ പോക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. ഇതിൽ തന്നെ ഇങ്ങനെ വെച്ചാക്കണമെന്നില്ല. ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ ഇതിൽ വെച്ചിങ്ങനെ ആക്കുമ്പോൾ ശരിയാവില്ല എന്നുണ്ടാവും. അപ്പോൾ എനിക്കെന്തായാലും ഇങ്ങനത്തെ ഇതിൽ വെച്ചാലാണ് വേഗം റെഡി ആവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇങ്ങനെയല്ലാതെ കത്തി വെച്ചിട്ടും ആക്കാം. ഇതിൻ്റെ തോലും മറ്റേ ഇതൊക്കെ നന്നായിട്ട് കത്തി കൊണ്ട് തന്നെ കത്തി കൊണ്ട് തന്നെ പോക്കുക. അപ്പോൾ എനിക്ക് കത്തി കൊണ്ട് വെച്ചാൽ ഇങ്ങനെ ശരിയാവില്ല, കൈയൊക്കെ മുറിഞ്ഞു പോകുന്ന പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അതിനെക്കൊണ്ട് പോക്കാത്തത്. അപ്പോൾ ഞാൻ കുറച്ച് കത്തി കൊണ്ടും ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചില ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ചില ആൾക്കാർ ഈ സാധനം എടുത്തിട്ട് ഉപ്പിലൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഞാനിത് ഉപ്പിലിടുന്നതല്ല, ഇത് ഉപ്പേരി വെക്കുന്നതാണ്. നമ്മൾ ഈ മാങ്ങ ഒക്കെ ഉപ്പിലിടുന്ന പോലെ അതുപോലെ ഇങ്ങനെ ഉപ്പിലിടും. അപ്പോൾ അതേ ഇതിൻ്റെ ഈ മുന്നത്തതും പുറകിലത്തെ ഭാഗമൊക്കെ പോക്കിയെടുത്തിട്ടുണ്ട് എല്ലാത്തിൻ്റെയും. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി നമ്മളിത് കഴുകുകയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ നല്ലോണം കഴുകി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കില്ലേ, നമ്മളിങ്ങനെ തുരുകിയിട്ടെടുക്കുന്ന ആ ഒരു ഇതിൽ നമ്മൾ ഇതിങ്ങനെ ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഏത് ഭാഗം കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിലും ആക്കാം, വലുതുകൊണ്ടോ ചെറുതുകൊണ്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് രണ്ടിലും ഇങ്ങനെ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വത്തക്കൊക്കെ കുറച്ചുകൂടി മുറിച്ച പാടെ നല്ല ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ തോല് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ആക്കി കിട്ടും. ചിലതൊക്കെ വാടിപ്പോയാൽ ഇങ്ങനെ ആക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല വത്തക്ക തന്നെ തന്നെ എടുക്കാൻ നോക്കുക.
അപ്പോൾ അതാ എല്ലാം ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ആണോ, നല്ല ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഉപ്പേരി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഓയിലോ എണ്ണയോ നിങ്ങളെന്താണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കടുകും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ വലിയുള്ളി, ഒരു കഷ്ണം വലിയുള്ളി മതി, അതും പിന്നെ പച്ചമുളകും പിന്നെ കരിവേപ്പിലയും കൂടിയിട്ട് മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. അതോടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതായത് ഇതിങ്ങനെ വാടി വരുന്ന സമയത്ത് നമുക്ക് ഈ തുരുകി വെച്ച ഈ സംഭവം ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്കൊന്ന് കുറച്ച് തേങ്ങയും പച്ചമുളകും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് ഒതുക്കി അല്ലെങ്കിൽ ചമ്മന്തി പരുവത്തിൽ ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ആക്കുന്ന ഉപ്പേരി ഉണ്ടല്ലോ അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.